ബീച്ചിൽ എന്താണ് നടന്നതെന്ന് ആ കുട്ടി എന്നോട് മണി മണി പോലെ പറയും. കാണണോ?
മനഃശാസ്ത്രം എന്ന് പറയുന്നത് നിന്റെ ടേബിൾ ടെന്നീസ് കളിയൊന്നുമല്ല.
അതിന് നിങ്ങളുടെ മനഃശാസ്ത്രവും ഡിഗ്രിയൊന്നും വേണ്ട. കുറച്ച് കോമൺ സെൻസ് ഉണ്ടായാൽ മതി. നമ്മളിപ്പോ നടന്നിരിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ഒരു കഥയുണ്ടാക്കി ആ കുട്ടിയോട് പറയുന്നു. ആ കുട്ടി അത് റിയാക്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ വേറൊരു കഥ പറയുന്നു. ഉദാഹരണത്തിന്, ആ കുട്ടിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് കരുതുക. അവളും അയാളും കൂടി നല്ല മഴയുള്ളൊരു രാത്രി നൈറ്റ് ഷോയ്ക്ക് പോകുന്നു. തിരിച്ചു വരുന്ന വഴി ഓട്ടോറിക്ഷ കിട്ടുന്നില്ല. രണ്ടുപേരും കൂടി നടക്കുന്നു. കൂരാ കൂരിരുട്ട്. ഒരു കാറിൽ നാലഞ്ച് റൗഡികൾ വന്ന് കാമുകനെ ഇടിച്ചിട്ടിട്ട് അവളെ കാറിൽ കയറ്റിക്കൊണ്ടു പോകുന്നു. എന്നിട്ട് വിജനമായ ഒരു സ്ഥലത്ത് വെച്ച് ക്രൂരമായി റേപ്പ് ചെയ്യുന്നു. ആ ഷോക്കിന്ന് അവളുടെ സമനില തെറ്റുന്നു.
ഇതേത് സിനിമയിലെ കഥയാ?
എന്താ അങ്ങനെ സംഭവിച്ചൂടെ?
ഈ കഥയിൽ ബീച്ച് എവിടെ?
ഓ, ബീച്ച് വേണോ അല്ലേ? ശരി, ബീച്ചുള്ള വേറൊരു കഥ പറയാം. ആ കുട്ടിയും കൂട്ടുകാരികളും കൂടി ഒരു സന്ധ്യയ്ക്ക് ബീച്ചിൽ കാറ്റുകൊള്ളാൻ പോകുന്നു.
നിർത്ത നിർത്ത, നിന്റെ ഈ പുളു കഥയൊന്നും കേട്ടിരിക്കാൻ എനിക്ക് നേരമില്ല.
പുളുക്കഥ പ്രയോജനം ഉണ്ടാവുന്ന സാറൊന്ന് നോക്ക്. ഒന്നുമില്ലെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റിന്റെ മോളല്ലേ ഞാൻ, വേറൊരു സൈക്കാട്രിസ്റ്റിന്റെ പെണ്ണല്ലേ. ആ കുട്ടിയുമായി ഞാനിന്ന് കമ്പനി അടിക്കാൻ പോവാ. വിത്തിൻ 24 hours നടന്ന എന്താണെന്ന് കൃത്യം കൃത്യമായി കണ്ടുപിടിച്ചു തരാം.
താനൊന്ന് ശ്രമിച്ചു നോക്ക്.
രേഷ്മ, രേഷ്മ, കുട്ടിക്കെന്നെ ഓർമ്മയുണ്ടോ? കുട്ടിയുടെ കോളേജിൽ തന്നെ ഞാനും സെക്കൻഡ് MA day സ്കോളറാ. നമ്മള് ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട് ക്യാൻറ്റീനിൽ വെച്ച്. സുനന്ദ ഉണ്ടായിരുന്നു കൂടെ. സുനന്ദ അറിയില്ലേ? കുട്ടിയുടെ നാട്ടുകാരി തന്നെയാ. പിന്നെ അന്ന് കോളേജിലേക്ക് പ്രിയയുടെ ഡാൻസ് നടക്കുമ്പോ നമ്മൾ അടുത്തടുത്താ ഇരുന്നത്. ഒരുമിച്ച് കൂവിയത് ഓർമ്മയുണ്ടോ? കുട്ടിയുടെ ഹോസ്റ്റലിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്നെ ഓർമ്മ വരുന്നുണ്ടോ? ആ,
അതിന് കൊച്ചുവിടുത്തെ കോളേജിലല്ലേ പഠിച്ചിട്ടുള്ളത്?
അത് ശരി. തള്ളയുടെ വട്ട് ദൂരെ മാറിയില്ലല്ലേ? എന്നിട്ടാണോ യൂണിഫോം ഇടാതെ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? ചെല്ല് ചെല്ല് ചെല്ല്, പോ പോ പോ. വാ രേഷ്മ, വാ.
ആനയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ ചങ്ങലിക്കിടാം, ചങ്ങലിക്ക് ഭ്രാന്ത് പിടിച്ചാ യൂണിഫോം ഇടാം.
ഇപ്പൊ സുന്ദരിയായിട്ടുണ്ട്. വാ, ഞങ്ങളിപ്പോ വരാം.
ദൂരെയെങ്ങും പോണ്ട, ബി കെയർഫുൾ.
ഇല്ല, വീട്ടിലുണ്ടാവും.
എന്താ മാസ്റ്ററെ കുട്ടികളൊക്കെ ഇങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് നടക്കുന്നത്? നിങ്ങൾ വേണ്ടേ അതൊക്കെ ശ്രദ്ധിക്കാൻ?
ഡാഡിയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ക്ലാസിക് പെയിന്റിങ്സ്. കുട്ടിക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ, വേണമെങ്കിൽ കൊണ്ടുപോകാം. കുട്ടി കവിത എഴുതുമല്ലേ? എനിക്കും എഴുതണമെന്ന് മോഹമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാം, തലയിൽ കളിമണ്ണായിപ്പോയി. പാടാനും അറിയാം കുട്ടിക്ക് അല്ലേ? ലേശം മ്യൂസിക്കും കുറച്ച് ഫ്രണ്ട്സും പിന്നെ ഒരു റൊമാൻസൊക്കെ ഇല്ലെങ്കിൽ എന്ത് കോളേജ് ലൈഫാ? കുട്ടിക്ക് ആരെങ്കിലും ഇഷ്ടമാണോ? I mean any boyfriend?
Thank you doctor.
ശരി.
Annie.
Arun.
Yes, maybe her classmate or a friend. അവളുടെ ഓടിയുള്ള ആ വരവിൽ, ആ വിളിയിൽ അരുണുമായിട്ടുള്ള ബന്ധത്തിന്റെ ഇൻറ്റൻസിറ്റി എനിക്ക് മനസ്സിലായി. It's a deep rooted relationship. ഒരുപക്ഷെ ലവ് അഫെയർ ആകാം. അയാൾ വരുമെന്ന് അവൾക്കൊരു പ്രതീക്ഷയുള്ളതുപോലെ.
റീനയോടൊന്നും അവൾ ഒളിച്ചു വയ്ക്കാത്തതാണ്. എന്നിട്ടും ഇങ്ങനൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രം.
ഡീറ്റെയിൽസ് കിട്ടാൻ ഞാൻ കുറേയധികം ശ്രമിച്ചു നോക്കി, പക്ഷെ അവളൊന്നും പറയുന്നില്ല.
Then
അരുണിനെ കണ്ടുപിടിക്കാം നമുക്കാദ്യം. Excuse me,
Yes.
we would like to meet Mister Arun.
Is he staying here?
No, he's playing here. ഇവിടുത്തെ മ്യൂസിക് ട്രൂപ്പിലെ ഡ്രമ്മറാണ്.
Oh, you mean the legends? Mister Arun ആ ട്രൂപ്പിലുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാണാറില്ല.
മിസ്റ്റർ അരുൺ എവിടെയുണ്ടിപ്പോ?
സോറി സർ, എനിക്കറിയില്ല. Better you ask the legends.
Thank you. Excuse me, Mister അരുണിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു.
Yes.
ആരാ?
I am Doctor Sunny and this is Doctor Roy. Mister Arun.
Would you like to have a drink?
No, no thanks. I mean your drummer.
He's our drummer, Charlie, Charlie boy.
Hello.
നേരത്തെ നിങ്ങളുടെ ഡ്രമ്മറായിരുന്ന mister Arun.
Sorry gentleman, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അരുൺ അറിയില്ല. നിനക്കറിയാവടാ?
I don't know.
You know him?
No.
How about you?
No.
എവിടെയാണെന്നോ എന്ത് സംഭവിച്ചെന്നോ എനിക്കറിയില്ല. ഒരു മാസമാവുന്നു അവനെ കാണാതായിട്ട്. ഇനി തിരക്കാനൊരിടവും ബാക്കിയില്ല. പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് ചോദിക്കുമ്പോഴൊക്കെ അവരന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് പറയും. ദിവസവും പള്ളിയിൽ പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്കും, എൻ്റെ മോനൊരു ആപത്തും വരുത്തല്ലേ കർത്താവേന്ന്.
രേഷ്മ അയാളുമായി അടുപ്പത്തിലായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ.
എനിക്കറിയാം, അവനെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ അവൻ്റെ കൂടെ ഇവിടെ വന്നിരുന്നു. നല്ല പ്രകൃതം, എനിക്കിഷ്ടമായി.
അവളിപ്പോ മെന്റൽ ഹോസ്പിറ്റലിലാണ്, നല്ല സുഖമില്ല.
ദൈവമേ, എന്തു പറ്റിയ കുട്ടിക്ക്?
അറിയില്ല. അരുണിനെ കാണാതായതും രേഷ്മയുടെ അസുഖവും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാമോ?
എനിക്കെന്തൊക്കെയോ സംശയം തോന്നുന്നു. അവരെന്റെ മോനെ കൊന്നു കാണുമോ?
ആര്? അരുണിന് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ പറയണം. നമുക്ക് അരുണിനെ കണ്ടുപിടിക്കണ്ടേ?
അതൊരു മ്യൂസിക് ട്രൂപ്പൊന്നുമല്ല, മാഫിയ സംഘ. ആ ഹോട്ടലിലെ മുതലാളി തന്നെ അതിന്റെ നേതാവ്. മ്യൂസിക് പ്രോഗ്രാം എന്ന് പേരേ ഉള്ളൂ. കള്ളക്കടത്തായിരുന്നു. ദുബായിക്കും സിംഗപ്പൂർക്കും ഒക്കെ മ്യൂസിക് ഇൻസ്ട്രുമെന്റിനകത്ത് മയക്കുമരുന്ന് വെച്ച് കടത്തുക. അവനും കുറെ കാലം അവരുടെ കൂടെ ആയിരുന്നു. പിന്നെ അവരുമായി തെറ്റി. രേഷ്മയുമായിട്ട് അടുപ്പമായതിനു ശേഷം അത് ആ കുട്ടി നിർബന്ധിച്ചപ്പോ അവനതൊക്കെ അങ്ങ് നിർത്തി. അതോടെ അവർക്ക് അവനോട് വൈരാഗ്യമായി. പിന്നെ ഭീഷണിയും ഫോണിൽ കൂടെയുള്ള വെരുട്ടലും ഒരു സ്വൈരവും ഉണ്ടായിരുന്നില്ല.
ഈ കാര്യമൊക്കെ അമ്മ പോലീസിൽ അറിയിച്ചില്ലേ?
ഞാനൊന്നും പറയാൻ പോയില്ല. അവൻ എവിടെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉള്ള സ്വൈരം കൂടി ഇല്ലാതാക്കണ്ടല്ലോ. വന്നിട്ട് കുടിക്കാനൊന്നും തന്നില്ലല്ലോ. ഞാൻ ചായ എടുക്കാം.
Roy, the worst has happened. ഇപ്പൊ എനിക്കെല്ലാം ക്ലിയർ ആകുന്നുണ്ട്. കടലും അരുണിന്റെ മിസ്സിങ്ങും. ഇനി നമുക്ക് രേഷ്മയിൽ നിന്ന് തന്നെ എല്ലാം അറിയാം. Reshma, can you hear me? ഞാൻ ചോദിക്കുന്നതിനൊക്കെ രേഷ്മ മറുപടി പറയും അല്ലേ? രേഷ്മയ്ക്ക് മ്യൂസിക് ഇഷ്ടമാണോ? And you love dancing? രേഷ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിറം ഏതാണ്?
വയലറ്റ്.
രേഷ്മയ്ക്ക് ആരോടാണ് കൂടുതൽ ഇഷ്ടം?
അമ്മച്ചി.
രേഷ്മ ഇടയ്ക്കിടയ്ക്ക് അമ്മച്ചിയെ സ്വപ്നം കാണാറുണ്ട് അല്ലേ? സ്വർഗത്തിൽ നിന്നും അമ്മച്ചി രേഷ്മയെ വിളിക്കുന്ന പോലെ തോന്നും അല്ലേ?
രേഷ്മയ്ക്ക് നല്ല ചേഞ്ച് ഉണ്ടല്ലേ?
But she still having the sea phobia doctor. അത് മാറ്റിയെടുക്കണം. രേഷ്മ വരൂ
വേണ്ട,
വരൂ,
വേണ്ട,
പേടിക്കണ്ട, ഞാനില്ലേ കൂടെ. വരൂ Reshma, come on come on.
Please
രേഷ്മയ്ക്ക് കടലിന് എന്താ ഇത്ര പേടി? Come on come on come on Reshma, എന്താ ഇത്ര പേടി?
വേണ്ട doctor, please.
ഞാനില്ലേ കൂടെ. രേഷ്മ രേഷ്മ, ഓക്കെ ഓക്കെ, വേണ്ട, രേഷ്മ ഇവിടെ നിന്നോളൂ. ദേ, എനിക്ക് കടലിനെ പേടിയില്ല. ഒരു നീണ്ട സ്വപ്നത്തിൽ നിന്ന് ഉണർന്നതുപോലെയുണ്ട് അല്ലേ?
ഹലോ
റോയ്, നമുക്ക് ഭാഗ്യമുണ്ട്. The most important phase of the treatment is over. രേഷ്മയ്ക്കിപ്പോ കടലിനെ പേടിയില്ല. Now I think she is getting normal.
നീ സത്യമാണോ പറയുന്നത്?
യെസ്, ഇപ്പൊ അവൾ വളരെ നോർമലായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. നീ ഇങ്ങോട്ട് വാ, വന്ന് അവളെ ഒന്ന് കാണ്. രേഷ്മ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നു നോക്കി.
Reshma,
ഇച്ചായ, ചേച്ചി, പ്രദീപ്.
രേഷ്മ, ഇവരൊരു ഹാപ്പി ന്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്.
മോളുടെ റിസൾട്ട് വന്നു, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
റിയലി?
ആ.
മോളെ.
എടുത്തോളൂ. Come on. എടുത്തോളൂ. ഏയ്, come on. എടുത്തോളൂ.
ചെക്ക്. ഡോക്ടറുടെ മീശ നരച്ചു.
എടാ ഇത്തിരി വെള്ളം താണോ? എത്ര നേരമാണോ വെള്ളം ചോദിക്കണത്? വെള്ളം ചോദിച്ചു ചോദിച്ചു മനുഷ്യന് നിനക്ക് ഭ്രാന്ത് പിടിക്കുമല്ലോ. ഇത്തിരി വെള്ളം തരൂ, ദാഹിച്ച് തൊണ്ട പൊട്ടും. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. Thank you.
ഏയ്, വിടാൻ.
ഈ പെണ്ണിന്റെ കൈക്കൂടി ചോദിച്ചിട്ട് പുറത്തേക്ക് എടുക്കാൻ പോണ്.
എന്തിനാ ഇങ്ങോട്ടൊക്കെ വരാൻ പോയത്?
കത്തി കിട്ടിയാ നമുക്ക് ചാവണ്ടേ?
ആ ഗ്ലാസ് ഇങ്ങ് വാങ്ങി.
ആ ഗ്ലാസ് ഇതാ.
അസുഖം ഭേദമായ സ്ഥിതിക്ക് അമ്മയെ കൊണ്ടുപോകണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഇവിടുന്ന് മാറ്റി ചെഷയർ ഹോമിലൊക്കെ ആക്കുക എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് അത് കൂടുതൽ മനപ്രയാസം ഉണ്ടാക്കില്ലേ? ഇനിയുള്ള കാലം നിങ്ങളുടെ കൂടെയൊക്കെ കഴിയാൻ അവർക്ക് മോഹം ഉണ്ടാവില്ലേ?
അതിന് വീട്ടിൽ ആരാ ഉള്ളത്? ഞങ്ങൾ ബ്രദേഴ്സൊക്കെ ഗൾഫിലാണ്. അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ വേണ്ടി ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് നിൽക്കാൻ പറ്റുമോ ഡോക്ടർ?
മോളെ, അമ്മ പോട്ടെ.
പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണപൂവിതളെങ്ങോ പിന്നിലാവിലലിഞ്ഞു. നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി പാതിരാമഴയേതോ.
അയ്യോ, എന്തായി മഴയത്ത്? വാ വാ. സാർ, ആ കുട്ടി രേഷ്മ.
ആരെ? രേഷ്മയോ?
ആ.
എന്താ ഇത്? റെഡി, ഒരു ടവലിങ് എടുത്തേ. എന്തായി കാണിച്ചത് രാത്രി ഒറ്റയ്ക്ക് ഈ മഴയത്ത്?
എനിക്ക് ഡോക്ടറെ കാണണം തോന്നി.
ഈ കുട്ടിയെ കൊണ്ടുപോയി ഡ്രസ്സ് മാറ്റൂ. ഈ കുട്ടി ഇറങ്ങി പോകുന്ന കണ്ടില്ലേ? എന്താ ഇങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെ?
Sorry sir.
എന്ത് സോറി? ഇനി രേഷ്മ കിടന്നോളൂ. Good night.
Doctor, ഉറക്കം വരില്ല എന്ന്.
രേഷ്മയ്ക്ക് ഇപ്പം എന്താ തോന്നുന്നത്?
ആ അമ്മ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയില്ലേ?
അവരുടെ മകൻ വന്ന് വിളിച്ച് അവർക്ക് പോകണ്ടേ?
ഡോക്ടർ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവോ?
ഇല്ല, രേഷ്മ ഉറങ്ങിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. കം. കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് കിടന്നോളൂ. Good night, my guardian angel.
Good night, my guardian angel.
The day has sped away.
The day has sped away.
Well spent or ill, its story is written down for ye.
Will spend oil. Its story is written down for you.
And now, of God's kind providence, thou image pure and bright, watch over me while I am sleeping.
And now of God's kind providence.
My angel dear, good night, good night.